കുല്ലുന്നാസി യഗ്ദൂ കുല്ലുന്നാസി യഗ്ദൂ ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ. ഇതിലൊരു വിഷയം, ഒരു രാവിലെ നേരം വെളുത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും സ്വന്തം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കി കളയുന്ന ആളുകളുണ്ട്. കുടുംബ ബന്ധം ശിഥിലമാക്കുന്നവർ, കുടുംബ ബന്ധം നന്നാക്കിയെടുക്കുന്നവരുണ്ട്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അലാ ഉനബ്ബിഉകും ബിഅക്ബരിൽ കബായിർ, വൻപാപങ്ങളിൽപ്പെട്ട വൻപാപം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഏറ്റവും വലിയ വൻപാപങ്ങൾ? വലിയ പാപം എന്താണ്? എന്താണ്? ഖാല അൽ ഇശ്റാഖു ബില്ലാഹ്, അല്ലാഹുവെ കൂടാതെ മറ്റു ദൈവങ്ങളെ ആരാധിക്കലാണ്. സുമ്മ ഉഖൂഖുൽ വാലിദൈനി, സ്വന്തം ഉമ്മയോട് വാപ്പയോട് മോശമായി പെരുമ പെരുമാറുകയും ചെയ്യലാണ്. രണ്ട് വിഷയം പറഞ്ഞു, അശ്ശിർക്കു ബില്ലാഹ് വ ഉഖൂഖുൽ വാലിദൈൻ. അക്ബറുൽ കബായിർ, വൻ പാപങ്ങളിൽപ്പെട്ട വൻ പാപമാണ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ അബാൻ ഇബ്നു അയ്യാഷ് റളിയല്ലാഹു അൻഹു ബസ്റയിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നു വരുന്നു അബാൻ ഇബ്നു അയ്യാഷ് റഹിമഹുല്ലാഹ് ബസ്റയിലൂടെ വരുമ്പോ അനസ് തങ്ങളുടെ ദർസിൽ നിന്ന് വരെയാണ്. വരുന്ന സമയത്തിന്റെ ഒരു മയ്യിത്ത് കൊണ്ടുപോകുന്നു. നാല് ആണുങ്ങളും ഒരു പെണ്ണുമായി ജനാസ കൊണ്ടുപോകാൻ വന്നിട്ടുള്ളൂ. നാലാണുങ്ങളും ബാക്കിലൊരു പെണ്ണുണ്ട്. മഹാനായ അബാൻ ഇബ്നു അയ്യാഷ് എന്ന് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ജനാസത്തു മുസ്ലിമിൻ ലാ യത്ബഉഹാ ഇല്ലാ അർബഅതു നഫർ. മുസ്ലിമായ ഒരു മനുഷ്യന്റെ ജനാസ പോകുമ്പോ നാല് ആണുങ്ങളെ ഈ നാട്ടിലുള്ളൂ. എന്ത് പറ്റി റബ്ബേ, ഞാനും കൂടട്ടെ ജനാസയിൽ എന്ന് പറഞ്ഞ് ഞാൻ ആ നാല് പേരുടെയും കൂടെ ജനാസയിൽ കൂടി കൂടി മയ്യത്ത് മറവ് ചെയ്തു. ചെയ്തു എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചവരോട്, അല്ല, എന്താ ഈ നാട്ടിൽ മുസ്ലിമീങ്ങളൊന്നും ഈ മയ്യത്ത് മരണപ്പെട്ടത്, ഇയാൾ മരണപ്പെട്ടത് അറിഞ്ഞില്ലേ? ആരാ എന്താ ജനാസക്കാരും വരാതിരുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ആ സ്ത്രീയോട് പോയി ചോദിച്ചു നോക്കി, ഞങ്ങളെ നാലുപേരെയും വാടകയ്ക്കെടുത്തതാണ്, ഞങ്ങൾക്ക് കഥ അറിയില്ല, ഞങ്ങൾക്ക് പൈസക്ക് വന്നതാണ്. നമ്മുടെ നാട്ടിൽ വാടകയ്ക്ക് സിന്ദാബാദ് വിളിക്കാനോ സമ്മേളനത്തിനൊക്കെ ആളെ കിട്ടുമല്ലോ, വാടകയ്ക്ക് ജനാസക്ക് കൊണ്ടുവന്നതാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പറഞ്ഞു. ജനാസൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ ഈ പെണ്ണിന്റെ വീട് എവിടെയാന്ന് കണ്ടുവച്ചു. മരിച്ച ദിവസല്ലേ, അപ്പോ ആ മരിച്ച ജനാസയുടെ ഉമ്മയാണതെന്നും പറഞ്ഞു. ഞാൻ അന്ന് ആ പെണ്ണിനോട് ഒന്നും ചോദിച്ചില്ല, വീട് കണ്ടുവച്ച് ഞാൻ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ വന്നു. അഹ്സനല്ലാഹു ജസാഅകി ലില്ലാഹി മാ അഖദ വലില്ലാഹി മാ അബ്ഖാ വകുല്ലു ഷൈഇൻ ഇൻദഹു ബിഅജലിൻ മുസമ്മാ. മരിച്ചു പോകുമ്പോ ആ മരിച്ച വീട്ടുകാരോട് നമ്മൾ അങ്ങനെയാ പറയേണ്ടത്.
അള്ളാഹു നിങ്ങളുടെ സങ്കടത്തിലും നിങ്ങൾക്ക് നഷ്ടമായതിലും അള്ളാഹു നിങ്ങൾക്ക് കൂലി തരട്ടെ. അള്ളാഹുവാണല്ലോ തരുന്നതും കൊണ്ടുപോകുന്നതും എല്ലാം. അള്ളാഹുവിന് കൃത്യമായ സമയം സമയമെത്തുമ്പോൾ അള്ളാഹു കൊണ്ടുപോവുകയാണ്. അല്ല, അന്നാ മരിച്ച മയ്യത്തിന്റെ കഥ എന്താ? ഓ, അതാണല്ലേ, അതെന്റെ മോനായിരുന്നു. ഒരുപാട് ളുൽമ ചെയ്ത മോനായിരുന്നു അവൻ. ചെയ്യാത്ത തെറ്റുകളില്ല. കാന ആഖൻ ബി, എന്നോട് അത്രയും മോശമായി പെരുമാറിയുന്ന മോനായിരുന്നു അത്. മോന് മരിക്കാൻ കിടക്കുമ്പോ എന്നോട് പറഞ്ഞു, ഉമ്മ ഉമ്മ, ഞാൻ മരിച്ചാൽ നിങ്ങൾ ആരോടും എന്റെ മരണവാർത്ത പറയരുതുമ്മ, കാരണം ഞാൻ അത്രയും മോശക്കാരനാണ്, എന്റെ ജനാസക്കാരും വരില്ല, നിങ്ങൾ ആരോടും പറയണ്ട. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, ഞാനെങ്ങാനും സക്കറാത്തുൽ മൗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫലഖിനീനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു തരണം ഉമ്മ. സുമ്മ ളഈ ഖദമകി അലാ ഖദ്ദി, പിന്നെ നിങ്ങളുടെ കാല് എന്റെ കവിളിൽ ചവിട്ടി വെക്കണം. എന്നിട്ട് പറയണം ഹാദാ ജസാഉ മൻ അസല്ലാഹ്, അല്ലാഹ് തെറ്റ് ചെയ്തവന്റെ ശിക്ഷ ഇതാണ് എന്ന് പറഞ്ഞ് എന്റെ കവിളിൽ ഉമ്മ നിങ്ങൾ കാലുകൊണ്ട് ചവിട്ടണം. മരിക്കാൻ കിടക്കുമ്പോൾ മനസ്സിനൊക്കെ മാറ്റം വരും. എത്ര മനക്ക മനസ്സ് കടുത്ത മനുഷ്യന്മാരാണെങ്കിലും ഇച്ചിരി മനസ്സൊക്കെ ഒന്ന് ലോലമാവുകയാണ്. എന്നിട്ട് സുമ്മ റഫഇ യദൈകി ഇലല്ലാഹ്, എന്റെ കവിളിൽ കാലുകൊണ്ട് ചവിട്ടിയിട്ട് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി പറയണേ, അല്ലാഹുമ്മ ഇന്നി അംസൈതു റാദിയതൻ അൻ ഇബ്നി ഫർള അൻഹു, അല്ലാഹുവേ എനിക്ക് എന്റെ മോനോട് പൊരുത്തമാണ്, എന്റെ മോനോട് നീ പൊരുത്തപ്പെടണമേ എന്ന് ഉമ്മ നിങ്ങൾ എനിക്ക് വേണ്ടി പറയണം. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ അങ്ങനെ ചെയ്തോ? ആ, ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. എന്താ എന്നിട്ട് വിശേഷം, പിന്നെ എന്തായി എന്ന് ചോദിച്ചു. ഫതബസ്സമത്, അവരിങ്ങനെ പുഞ്ചിരിച്ചു. ചോദിച്ചു, എന്ത് പറ്റി? റഅയ്തുഹുൽ ബാരിഹത ഫിൽ മനാം, ഇന്നലെ ഞാൻ എന്റെ മോനെ സ്വപ്നത്തിൽ കണ്ടു കണ്ടു. എന്റെ മോൻ എന്നോട് പറയുന്നുണ്ട്, യാ ഉമ്മാ, എന്റെ ഉമ്മ, ഖദിംതു അലാ റബ്ബിൻ റഹീമിൻ കരീമിൻ ഗൈരി ഗൾബാനിൻ അലയ്യ, ഞാൻ കടന്നു വന്നപ്പോൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു എന്നോട് കോപിച്ചിട്ടില്ല, വലാ സാഖിത്തിൻ, അള്ളാഹു എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല, ബിദഅവതികി, ഉമ്മാ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്തല്ലോ, അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് എന്റെ മോൻ എന്നോട് പറഞ്ഞത് ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു എന്ന് ആ ഉമ്മ മഹാനായ അബാൻ ഇബ്നു അയ്യാഷ് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ ശിഷ്യനാണ്. മഹാനവറുകൾ പറയാ, ഒരു ഉമ്മയുടെ ദഅവത്ത് അല്ലാഹു സ്വീകരിച്ചു. വളരെ മോശപ്പെട്ട് ജീവിച്ച ആളാണ്, പക്ഷെ ഉമ്മ ദുആ ചെയ്തു, പടച്ചവന്റെ കുഞ്ഞിനെ നന്നായി കൊടുക്കണേ. ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യമാണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ അവർ ഉമ്മയായി.
പിന്നെ അവരുടെ സ്ഥാനം ആകാശത്തോളമാണ്. യാ അല്ലാഹ്. അതുകൊണ്ട് ഉമ്മമാര് മക്കൾക്ക് വേണ്ടി നല്ലതൊരു ദുആ ചെയ്യണേ. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ, മക്കളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. മുനാസിൽ എന്ന് പറയുന്നൊരു പേരുള്ള ഒരു അറബിയുണ്ട്. മാതാപിതാക്കൾക്ക് ളുൽമ ചെയ്യുന്നതിന് ഉദാഹരണം പറയുന്ന ആളാണ്. ഒരു കുട്ടിക്ക് മുനാസിൽ എന്ന് പേരിട്ട് പോകണ്ട. റംസുൽ ലിൽ ഉഖൂഖ്, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നതിന് ചേർത്ത് പറയുന്ന ഒരു പര്യായമാണ് മുനാസിൽ എന്ന ആളുടെ പേര്. ചെറുപ്പക്കാരന്റെ പേരാ മുനാസിൽ. വാപ്പ ആപ്പ അള്ളാനെ പേടിക്ക് മോനെ എന്ന് പറഞ്ഞപ്പോഴാണ് വാപ്പയുടെ കരണത്തടിച്ചത്. ഇതിൽ വാപ്പൊരു ദുആ ചെയ്തു, വല്ലാഹി ലാ ഹുജ്ജന്ന ബൈത്തല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ഹജ്ജിന് പോകും, തീർച്ചയായും ഞാൻ ഹജ്ജിന് പോകും, അവിടെ ചെന്ന് ഞാൻ ദുആ ഇരക്കും. അങ്ങനെ തഅല്ലഖ ബി അസ്താരിൽ കഅബ, കഅബയുടെ തുണി പിടിച്ചിട്ട് കില്ല പിടിച്ചിട്ട് അങ്ങ് ദുആ ചെയ്തു, യാ റബ്ബ് അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, യാ മൻ ഇലൈഹി അതൽ ഹുജ്ജാജ് ഖദ് ഖതഉ അർളൽ മഹാമ മിൻ ഖുർബിൻ വമിൻ ബുഅദ്. അല്ലാഹുവേ, എത്രയോ ദൂരങ്ങളിൽ നിന്ന് നിനക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കാൻ വന്ന നിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അതിന്റെ ഉടമസ്ഥനായവനെ, ഹാദാ മുനാസിലു ലാ യർതദ്ദു അൻ ഹഖി, എന്റെ മോൻ മുനാസിൽ അല്ലാഹുവേ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല റബ്ബേ, ഫഖുദ് ബിഹഖി, എന്റെ ഹക്ക് നീ എനിക്ക് വാങ്ങിച്ചു തരണം. യാ റഹ്മാനു, റഹ്മാനായവനെ, മിൻ വലദി, എന്റെ മകനിൽ നിന്ന് എന്റെ അവകാശം എനിക്ക് തരണം റബ്ബേ. വശുല്ല മിൻഹു ബിഹൗലിൻ മിൻക ജാനിബ, അവന്റെ ഒരു ഭാഗം അങ്ങ് തളർത്തി കളയപടച്ചവനെ. വാപ്പങ്ങ് ദുആ ചെയ്തു, മകന്റെ ഒരു ഭാഗം അങ്ങ് ഉണങ്ങിപ്പോയതാണ്, ഒരു പകുതി അങ്ങ് ഉണങ്ങിയതാണ്. അതിലാണ് പിന്നെ ലോകത്ത് അറബ് ലോകം, മുസ്ലിം ലോകം മുനാസിലിനെ പറ്റി അറിയുന്നത്. ഒരു ഭാഗം വാപ്പ മക്കയിൽ നിന്ന് ദുആ ചെയ്തു, അപ്പോഴേക്കും ഇവിടെ മകന്റെ ഒരു ഭാഗം അങ്ങ് ഉണങ്ങി കരിഞ്ഞു പോയതാണ്, ദ്രവിച്ചു എന്ന് ഉണങ്ങിപ്പോയി പോയി, പാരലൈസ് ആയി പോയി എന്ന് മാത്രമല്ല, അങ്ങ് ഉണങ്ങിപ്പോയി പോയി. കഅബത്തിങ്ങൽ ചെന്ന് വാപ്പ ചെയ്ത ദുആയാണ്. വാപ്പയുടെ മുഖത്തടിച്ചു, വാപ്പയെ വാപ്പയെ വിഷമിപ്പിച്ചു. ഈ അടുത്ത കാലത്ത് സൗദി അറേബ്യയിലെ തായിഫിലേക്ക് മിലിറ്ററി റിക്രൂട്ട്മെന്റ് നടക്കുമ്പോ ഒരു മകന് ജോലിക്ക് പോണെന്ന് ആടിനെ നോക്കി നടക്കുന്ന ചെറുപ്പക്കാരനാ. അപ്പൊ റിക്രൂട്ട്മെന്റ് നല്ല ശമ്പളം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ വാപ്പയോട് പറഞ്ഞു, വാപ്പ ഞാൻ പോകട്ടെ. ആ പറഞ്ഞു, മോനെ നീ പോയാൽ മോനെ എനിക്ക് പ്രയാസമായി പോകുമ്പോ പോവല്ലേ എന്ന്. അതിൽ പിന്നെ കൂട്ടുകാർ കിട്ടുന്ന ശമ്പളവും അതിന്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ പിന്നെ വീണ്ടും പോകണമെന്ന് ആഗ്രഹം. ഇന്ന് രാത്രിക്ക് രാത്രി പോയി തായിഫിലേക്ക്. വാപ്പയോട് നാളെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കൂട്ടുകാരോടൊക്കെ. വാപ്പയോട് പറഞ്ഞു, വാപ്പങ്ങ് ദുആയിരുന്നു, റബ്ബേ എന്റെ മോൻ, ഞാൻ അവനോട് പോവല്ലേ, അവൻ ഇല്ലാതെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ കേൾക്കാതെ പോയല്ലേ റബ്ബേ, അള്ളാഹുവേ നീ അതിന് വേണ്ടത് ചെയ്യണം പടച്ചോനെ. ഇന്റർവ്യൂക്ക് ചെല്ലുമ്പോ രണ്ട് കണ്ണും കാണുന്നില്ല. അപ്പോഴാണ് അവിടുന്ന് പറഞ്ഞത്, ഓഫീസർ രണ്ട് കാണും കണ്ണും കാണാത്ത ഈ അന്ധനെയാണോ പട്ടാളത്തിലേക്ക് എടുക്കുന്നത്, വാപ്പാനോട് തിരിച്ചു വിട്ടേക്കെന്ന് പറഞ്ഞു. തിരിച്ചു നടന്നു റിയാദിലേക്ക്, വാപ്പയുടെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വാതിൽക്കെത്തി വാപ്പയെ വിളിച്ചപ്പോ വാപ്പ ചോദിച്ചു, മോനെ ഹൽ ആ അമ്പ് നിന്നെ തറച്ചു. അസ്വാബത്തിനി യാ അബാ, വാപ്പാ നിങ്ങൾ കൊടുത്തയച്ച അമ്പ് എനിക്ക് തറച്ചു വാപ്പാ, ഞാനിത് കണ്ണ് കാണാതെയാ വന്നിരിക്കുന്നത്. യഖൂദിനി, ഒരാൾ എന്നെ കൈപിടിച്ചാ ഞാൻ വന്നത്. നോക്കുമ്പോ സ്വന്തം മകൻ രണ്ട് കണ്ണും കാണാതെയാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. പക്ഷെ വാപ്പാക്ക് വലിയ സങ്കടമായി പോയി. പിന്നെ വാപ്പ പിന്നെ മോൻ കടന്നുറങ്ങുമ്പോ രണ്ട് കണ്ണിലും തലോടി, ചുണ്ടുകൾ കൊണ്ട് ചുണ്ടുകൾ നനച്ചു വെച്ച് ഉമ്മ വെച്ച് ഒതു കൊടുക്കും, നിസ്കരിക്കും, ദുആ ചെയ്യും. വീണ്ടും വന്ന കണ്ണുകളിൽ ഉമ്മ വെക്കും, ദുആ ചെയ്യും. അല്ലാഹുവേ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എന്റെ മോന്റെ കണ്ണിന് കാഴ്ച കൊടുക്കണേ എന്ന് പറഞ്ഞ് ആ പാതിരാത്രി മുഴുവനും നിസ്കരിക്കുകയും മോന്റെ കണ്ണിൽ വന്ന് മോൻ ഉറങ്ങുമ്പോ ഉമ്മ വെക്കുകയും ചെയ്ത് ദുആ ഇരക്കും, ഉമ്മ വെക്കും, ദുആ ഇരക്കും. അങ്ങനെ ഹത്താ അസ്ബഹ, നേരം വെളുത്തപ്പോഴേക്കും രണ്ട് കണ്ണിനും അല്ലാഹു കാഴ്ച കൊടുത്തിട്ടുണ്ട്. അടുത്ത കാലത്ത് നടന്ന സംഭവമാണ്. ഒരു പിതാവിന്റെ ദുആ അത് കേടായും നല്ലതായും അള്ളാഹു ഉത്തരം കൊടുക്കുന്നു എന്നത് വലിയൊരു അള്ളാഹു മാതാപിതാക്കൾക്ക് നൽകിയ മഹത്വമാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, സ്വന്തം മാതാപിതാക്കൾ ബിർറു ആബാഅക്കും യബുർതബുറുക്കും അബ്നാഉക്കും, സ്വന്തം മാതാപിതാക്കളോട് നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നന്മ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സംഭവം നമ്മൾ ഓർക്കുക. അള്ളാഹു സുലത്തുർ റഹിം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.